അല്ല, ഇപ്പോൾ റീപ്ലേസ്മെന്റ്, സർവീസ് അല്ല.
life time warranty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഓ ശരി. ആ 900 ഈ ഒരു മോഡല് 4 സീറ്റർ കോർണർ.
ആ കോർണർ.
ആ
ഇതിന്റെ കളർ ചേഞ്ചസ് ചെയ്താലും ഈ റേറ്റേ ആവത്തുള്ളൂ. 4 മാസം വരെ പ്രീ ബുക്കിംഗ് ഉണ്ട് കേട്ടോ. 4 മാസം വരെ ബുക്ക് ചെയ്തിടാം. നമുക്ക് 19,900-ന്റെയാണ് സ്റ്റാർട്ടിങ്. ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടിൽ, മാട്രസ് ഇല്ല.
ആ
പ്രീമിയം ബോർഡ്, 10 വർഷം വാറണ്ടി ഉണ്ട്. ഭയങ്കര അട്രാക്റ്റീവ് റേറ്റ് ആണ്. 27 49 ആണ്.
ആ
40-ക്ക് ചെയ്യാം. വിഷുവിന്റെ ഓഫർ 43. അതാ ഞാൻ പറഞ്ഞ ഇപ്പൊ കിട്ടുന്ന ലക്കാണെന്ന് പറഞ്ഞത്.
ആ ആ
49-ന് കൊടുത്തോണ്ടിരുന്നയാ.
ആ വന്നു കഴിഞ്ഞാൽ
ഇപ്പൊ സ്റ്റിച്ചിങ്ങിനൊക്കെ വാറണ്ടി ഉണ്ട്. അവിടെ വെച്ച് ചെയ്യാൻ പറ്റുന്ന അവിടെ വെച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്നിട്ട് തിരിച്ചു കൊടുക്കും. നല്ല ഓഫറിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. 24,000. ഇത് വരുമ്പോൾ 29. ഇതിന്റെ നമ്മൾ 10-30 കളറോളം ഉണ്ട്.
29 ഉള്ളൂ.
ഒരു ഫുൾ വീട്ടിലേക്കുള്ള furniture, ഡ്രസ്സിംഗ് ടേബിള്, അലമാര, കട്ടില്, സൈഡ് ടേബിള്, മാട്രസ് ഇല്ല, 6 ചെയർ, ടേബിള്, ഗ്ലാസ്, ടീപ്പോയി, corner sofa വരും.
ആ ആ 5 സീറ്ററിൻ്റെ കോർണർ sofa വരുന്നുണ്ടോ? ആ ഇത്രയും റേറ്റ് വരുന്നത്
59,900. ഫുൾ സെറ്റ് ഞങ്ങൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 68 ആണ്. ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. അത് കൊയറിലായാലും സ്പ്രിങ്ങിലായാലും.
ആ ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് kottiyam എന്ന് പറയുന്ന സ്ഥലത്ത് doris ഫർണിച്ചറിലാണ് കേട്ടോ. ഇവിടെ വിഷു പ്രമാണിച്ച് വമ്പൻ ഓഫറാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് കേരളത്തിൽ എവിടെയും ഇവരെത്തിച്ചു തരും. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആൾക്കാരിലേക്ക് എല്ലാം എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തിലേക്കാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ doris ഫർണിച്ചറിലെ സോഫിയ മാഡം നമ്മുടെ കൂടെ ഉണ്ട്. മാഡം, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു.
ആ അപ്പോഴേ ഞാൻ പല വീഡിയോ കണ്ടായിരുന്നു. അപ്പം നല്ല ഓഫറുകൾ കൊടുക്കുന്നു എന്ന് അറിഞ്ഞു. അപ്പം നമ്മുടെ വ്യൂവേഴ്സിലും കൂടെ അത് എത്തിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കണം.
അപ്പം നമ്മുടെ വ്യൂവേഴ്സിനും കൂടെ കൊടുക്കണം അത്. നമുക്ക് വിഷു പ്രമാണിച്ച് എന്തൊക്കെയാണ് ഓഫർ വന്നിരിക്കുന്നത്?
നമ്മളെല്ലാത്തിനും നല്ല ഓഫറാണ്.
ആ
അതായത് തേക്കിനായ ലൈഫ് ടൈം വാറണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഓഫേഴ്സാണ് കൊടുക്കുന്നത്.
തേക്കിന് ആ ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഓ ശരി.
അല്ല, ഇപ്പോൾ റീപ്ലേസ്മെന്റ്, സർവീസ് അല്ല.
ആ ആ ആ ആ ആ
അക്കേഷ്യക്ക് 10 ഇയർ, മാഞ്ചിയം അല്ല, അക്കേഷ്യ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ബോർഡിൻ്റെ ഐറ്റംസ് എല്ലാം 10 വർഷം വാറണ്ടി ഉണ്ട്.
ആ ശരി ശരി. ആ ആ
സർവീസ് വാറണ്ടിയാണ്. അത് സർവീസ് ചെയ്യാൻ പറ്റാത്ത നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ഓ ശരി. ആ
പിന്നെ എന്ത് പ്രോഡക്റ്റ് എടുത്താലും, ഒരു ചെറിയ ഐറ്റം എടുത്താലും നമ്മൾ വാറണ്ടി കാർഡ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ സീലോട് കൂടി തന്നെ
ആണല്ലേ? ഓ അപ്പോൾ അത്രയും വാറണ്ടിയോടുകൂടി തന്നെയാണ് കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കുന്നത്.
ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവത്തില്ല.
ഇല്ല,
ഓക്കെ, അതാണ് ആ ഒരു ഉറപ്പല്ലേ?
അതെ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അതിപ്പോൾ മാട്രസ് ആയാലും ഉണ്ടാവാം. 100 എണ്ണം പ്രൊഡക്ഷൻ നടത്തുമ്പോൾ ചിലപ്പോൾ ഒരെണ്ണത്തിലുണ്ടാവാം.
ആ ആ ആ ആ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കലുണ്ട്.
ഓക്കെ, നമ്മുടെ ഇതൊക്കെ സെറ്റിക്കൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് 10,900 ആണേ.
10,900 ഈ ഒരു മോഡല്.
ഇത് വരുമ്പോഴത്തേക്ക് 4 സീറ്ററാ കോർണർ.
ആ 4 സീറ്റർ കോർണർ. ആ
ഇതിന്റെ കളർ ചേഞ്ചസ് ചെയ്താലും ഈ റേറ്റേ ആവത്തുള്ളൂ.
ഓ
ഇത് നമ്മൾ 5 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10,900 റേറ്റ് വരുന്നത്.
ഇതിന്റെ റേറ്റ്.
ഓക്കെ.
പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമുക്ക് 14,900 ആണ് അടുത്തത് വരുന്നത്.
ആ ഹാ ഹാ അപ്പോൾ ഇതിൻ്റെ ബോർഡ്, ഇത് മെറ്റീരിയൽ എന്ന് പറയുന്നത്
ഇത് ട്രീറ്റഡ് മഹാഗണി, ഇതിന്റെ എല്ലാം വുഡ് വരുന്നത്, സ്ട്രക്ചർ വരുന്നത്.
വുഡ് മഹാഗണിയാണല്ലേ?
അതെ അതെ, ട്രീറ്റ് ചെയ്യുന്ന മഹാഗണിയാണ് ഇതിന്റെ എല്ലാം സ്ട്രക്ചർ വരുന്നത്.
ഓ ശരി. ആ
ഇത് വന്നിട്ട് നമുക്ക് 14,900.
14,900.
ഇതിന്റെ ഏത് കളർ വേണമെങ്കിലും കിട്ടും.
ആ ഇത് 5 seater corner ഉള്ളതാണ്.
5 seater corner.
ഓക്കെ, ഇത് 14,900.
14,900.
ആ കൊള്ളാം. ഇതിൻ്റെയും കളർ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
ആ മാറ്റിയെടുക്കാം.
ശരി. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഒരു ഷോപ്പിലൊന്ന് അന്വേഷിക്കണം, എന്നിട്ട് ഇവരുമായിട്ടൊന്ന് കമ്പയർ ചെയ്യണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് നല്ലൊരു മോഡലാണല്ലോ.
ഇത് 5 സീറ്റർ കോർണറാ.
ഇതും 5 സീറ്റർ അല്ലേ?
ഇത് ആർച്ച് വരുന്ന ടൈപ്പ്, ബട്ടൺ വരുന്നിട്ടുണ്ട് ഇതിനകത്ത്.
കോർണറാണ്.
ഇത് നമ്മൾ ഇപ്പോഴത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ 19,900.
ആ ഹാ ഹാ ആ അത്രേ വരുന്നുള്ളൂ അല്ലേ?
അതെ.
കൊള്ളാമല്ലോ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു. ആ പിന്നെ ഈ ഇവിടെ കിടക്കുന്നു ഇതോ?
അത് വരുമ്പോൾ നമ്മളെ ഒരു 2-3 മാസം ആയിട്ടുള്ള sofa കേട്ടോ.
ആ ഹാ ഹാ
അതുകൊണ്ട് നമ്മൾ അതിനെ നല്ല ഓഫറിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത് 24,000.
24.
അതെ, പോക്കറ്റഡ് സ്പ്രിങ് ആട്ടോ അത്.
ആ കൊള്ളാം, നല്ല.
അത് റീസ്റ്റോക്ക് ഇല്ല, ഒറ്റ പീസേ ഉള്ളൂ.
ആ ഇതൊരു പീസേ ഉള്ളൂ. ആ ശരി ശരി, ഇത് കൊള്ളാം. ഇത് ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല ഡിസൈൻ വരുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചോ അങ്ങനൊന്നും ഇല്ല, നമുക്കിപ്പോൾ ഇതേ ഉള്ളൂ.
അതിൻ്റെ കളർ ചേഞ്ച് ഇല്ല. കളർ ചേഞ്ച് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം, പക്ഷേ ഈ റേറ്റിൽ കിട്ടില്ല.
ആ ആ ആ ആ അതിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ഈ ഒരൊറ്റ ഒരെണ്ണം ആയതുകൊണ്ട് നമ്മൾ 24,000-ന് കൊടുക്കുകയാണ്.
ആ കൊള്ളാം, അടിപൊളിയാണിത്.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 19,900-ന് കൊടുക്കാം. ഹെഡ് റെസ്റ്റ് ഉള്ളതാണേ.
ഹെഡ് റെസ്റ്റ് ഉള്ളതാണ്.
ആ ഇതിന് നമുക്ക് കളർ ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
5 സീറ്റർ കോർണറാണല്ലേ?
ആ അതെ, 19,900.
ഓക്കെ, 19,900. ആ കൊള്ളാം, ഇത് കൊള്ളാമല്ലോ. ഇത് നല്ല നല്ല സോഫ്റ്റ് ആണ്, നല്ല പോക്കറ്റ് സ്പ്രിങ് ആണല്ലേ?
അതെ, ഇത് പോക്കറ്റഡ് സ്പ്രിങ് ആണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഏത് വേണമെങ്കിലും കിട്ടും.
ആ ഹാ ഹാ ഹാ
ഇത് നമുക്ക് വന്നേക്കുന്നത് 27 ഓഫർ റേറ്റ്. ആ അതെ,
27 ആണല്ലേ? അപ്പോൾ ഇത് എത്രയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്?
29-ന്.
ഓ 29-ന് കൊടുത്തോണ്ടിരുന്നതാണ്, ഇപ്പോൾ നമുക്ക് കുറഞ്ഞിട്ടുണ്ടല്ലേ?
വിഷു സ്പെഷ്യൽ 2000 രൂപ കുറഞ്ഞിട്ടുണ്ട്.
ശരിക്കും ഈ വിഷു പ്രയോജനപ്പെടുത്തണം കേട്ടോ. നല്ല റേറ്റിലാണ് വന്നിരിക്കുന്നത്. 2000 5000 എല്ലാം പല ഇതിലും വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ, വ്യത്യാസം വരുന്നുണ്ട്.
പോക്കറ്റ് സ്പ്രിങ് ആണ്, കൊള്ളാം, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്കുണ്ട്, കളറുണ്ട്.
എല്ലാ കളറും കിട്ടും.
ആ ഓക്കെ. അപ്പോൾ നമ്മളെ ചിലപ്പോഴെങ്കിലും പറയാറുണ്ട് ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സമയത്ത് കാണും, പക്ഷെ പിന്നീട് ഷോറൂമിൽ അന്വേഷിച്ചാൽ കിട്ടത്തില്ല എന്നൊരു പ്രശ്നം വരാറുണ്ട് അവിടെ.
ഇല്ല, അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഇല്ല. കാരണം വെച്ചാൽ ഇവിടെ റീസ്റ്റോക്ക് ഇല്ലാത്ത ഐറ്റം ഞാൻ പറയും വീഡിയോയിൽ.
ആ ആ ആ ആ ആ
ബാക്കി ഐറ്റംസ് എല്ലാം നമുക്ക് എത്ര വേണം, ഇവർക്ക് 10, 20, 30 ക്വാണ്ടിറ്റി ആയാലും നമ്മൾ കൊടുക്കും.
കൊടുക്കും. ആ അല്ല, ഇത് തീർന്നു പോയി എന്ന് പറയത്തില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ആ അപ്പം എന്തായാലും അത് കൊള്ളാം. ഇതേതാ മോഡല്?
ഇത് വരുന്ന ഹെഡ് റെസ്റ്റ് വരുന്ന മോഡലാണേ.
ആ പോക്കറ്റ് സ്പ്രിങ് ആണോ?
അത് നമ്മളിപ്പം അതെ 21,900
21,900 ആണല്ലേ? ആ കൊള്ളാം. ഇതിപ്പം 5 സീറ്റർ ആണ്, 5 സീറ്റർ കോർണർ വരുന്നതാണല്ലേ?
5 സീറ്റർ. അതെ,
ഇതിൻ്റെ എല്ലാം നമുക്ക് കളർ ചേഞ്ച് ചെയ്യാവുന്നതാണ്.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് തേക്കാണ് കേട്ടോ.
വരുന്നത്
37 തേക്കിൻ്റെ കോർണറാണ്, ഫോറസ്റ്റ് തേക്കാണ്. ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ആണ് കേട്ടോ.
ഇവിടെ മാഗസിനൊക്കെ വെക്കാനായിട്ടുള്ള ഒരു ഓപ്പൺ സ്പേസ് ഒക്കെയാണ്. ഇത് തേക്കാണല്ലേ?
ആ അതെ അതെ, തേക്കാണ്.
ആ ഓക്കെ, സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഇതോ
അത് വന്നിട്ട് നമ്മളിപ്പോൾ 26,500 ഓഫർ. അത് ഫാബ്രിക് ആണ് കേട്ടോ, പ്രീമിയം ഫാബ്രിക്. അത് 26,500.
26,500 ആണല്ലേ?
അതെ
ആ കൊള്ളാം, നല്ല സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. ഇതും 4+1 5 ആണ്, കോർണർ വരുന്നുണ്ടല്ലേ?
അതെ, കോർണർ സെറ്റ് ചെയ്യാം. അതെ,
അപ്പം ഇവിടെ എല്ലാം പ്രീമിയം ടൈപ്പ് ആണെന്ന് തോന്നുന്നല്ലേ?
പ്രീമിയം കാറ്റഗറി.
നല്ല എമൗണ്ട് ആയിരിക്കുമോ? ഇതിന് എത്ര രൂപയാവുന്നുണ്ട്?
അല്ല, ഇത് നമുക്ക് 29.
29 ആവുന്നുള്ളൂ.
അതെ, എന്നുവെച്ചാൽ വുഡൻ പാനൽ വന്നിട്ടുണ്ട്, രണ്ട് കയ്യിലും വന്നിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ, അതേ സൈഡിൽ, ആ സൈഡിൽ കൂടെ വരുന്നുണ്ട്.
ഓ ശരി. ഇത് ആ സൈഡിൽ ആ ഇവിടെ എല്ലാം ഉടൻ വന്നിട്ടുണ്ട്.
ഫുള്ളും വുഡൻ്റെ പാനൽ വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റിലുണ്ട്, കോർണറിലുണ്ട്.
ഓ ശരി.
കോർണറിൻ്റെ
മുകളിലൊക്കെ വരുന്നുണ്ട്.
മുകളിലൊക്കെ ഉണ്ട്.
ആ, ഇതിന് എത്രയാണ് എമൗണ്ട് വരുന്നത്?
ഇത് വരുമ്പോൾ 29. ഇതിൻ്റെ നമ്മൾ 10-30 കളറോളം ഉണ്ട്.
29-ഏ ഉള്ളൂ. ആ, 30 കളറുണ്ട്. ആഹാ, ആ കൊള്ളാം, അടിപൊളി, നല്ല ഡിസൈനാണ്.
കളറോളം
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. പോക്കറ്റ് സ്പ്രിങ് ആണല്ലേ?
പോക്കറ്റ് സ്പ്രിങ് ആണത്.
ഓക്കെ. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ വരുന്നത്, തടി വരുന്നത് ട്രീറ്റഡ് മഹാഗണി തന്നെയാണ്.
തടി വരുന്നത് ട്രീറ്റഡ് മഹാഗണി തന്നെയാണ്.
ഓക്കെ. ഇത്
അത് വന്നിട്ട് നമുക്ക് ഇപ്പോഴത്തെ ഓഫർ 45. ഇത് HR fabric ആണ്.
ആ ഹാ ഹാ
പോക്കറ്റഡ് സ്പ്രിങ്, ബാക്കിൽ റെക്രോൺ ആണ്. പിന്നെ ഈ ഒരു ബട്ടൺ സ്റ്റിച്ചിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെഗ് വന്നിട്ട് മെറ്റലാണ്. നമുക്ക് കസ്റ്റമർ ചോയ്സ് അനുസരിച്ചിട്ട് വുഡൻ വേണ്ടവർക്ക് വുഡൻ ചെയ്ത് കൊടുക്കാം.
ആ, ലെഗ് മെറ്റലാണ് വന്നിരിക്കുന്നത്. ആ ഹാ ഹാ ആ, ഇതൊരു വേറെ വെറൈറ്റി ആണല്ലേ?
ആ കളറ് അട്രാക്റ്റീവ് കളറാണ്.
നല്ല കളറാണ്. അതെ. ഇതിന് എത്ര റേറ്റ് വരുന്നത്?
45 ഇപ്പോഴത്തെ ഓഫർ. ഞങ്ങൾ 49 കൊടുത്തോണ്ടിരുന്നതാണ്, വിഷു പ്രമാണിച്ച് 45-ലേക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്.
45 ആണ്. ഓ, 4000 രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ കൊള്ളാം. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇത്രയും റേറ്റ് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്?
അത് പ്രൊഡക്ഷൻ കോസ്റ്റ് ഒരിക്കലും കുറയില്ല, നമ്മുടെ ലാഭം കുറയ്ക്കുക.
ആ ഹാ ഓ, ലാഭം കുറച്ചിട്ടാണ് ഈ ചെയ്യുന്നത്.
നമുക്ക് 2000 രൂപയ്ക്ക് ഒരു സോഫയുടെ പുറത്ത് ലാഭം വരുന്നുള്ളൂ,
ആ ഹാ ഹാ അത് കുറച്ചങ്ങ് കൊടുക്കുകയാണ്.
കൊടുക്കുക എന്നുള്ളതാണ്. സെയിൽ വോളിയം കൂട്ടുക.
ആ അതെ അതെ, കൂടുതൽ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ചെറുതാണെങ്കിലും ലാഭം ഉണ്ടാവുന്നു.
ആ അതെ അതെ.
ഓക്കെ. ഇവിടെയൊക്കെ നല്ല ഒത്തിരി വേറെ വെറൈറ്റി വരുന്നുണ്ടല്ലോ. ഇത് കൊള്ളാമല്ലോ. ഞങ്ങൾ വന്നപ്പോഴേ നോട്ട് ചെയ്തൊരു സാധനമായിരുന്നു ഇത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് 39.
39 ഉള്ളൂ അല്ലേ?
അതെ. ഇത് ബാക്കിൽ ഫോമാണ് കേട്ടോ.
ആ കൊള്ളാം. ആ ഹാ ഹാ ഹാ
പോക്കറ്റഡ് സ്പ്രിങ് ഇരിക്കുന്ന ഭാഗത്താണ്, റെക്രോൺ അല്ല, ഫോമാണ്.
ആ ഫോമാണ്.
നല്ല ഹൈ ഡെൻസിറ്റി ഫോമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനും 10 ഇയർ ആണ് വാറണ്ടി വരുന്നത്.
10 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
പ്രീമിയം sofa എല്ലാം 10 ഇയറാണ് വാറണ്ടി വരുന്നത്.
ഓ ശരി ശരി. ഇപ്പം ഇതിനൊക്കെ ചെറിയൊരു സ്റ്റിച്ചിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉണ്ട്.
സ്റ്റിച്ചിങ്ങിനൊക്കെ വാറണ്ടി ഉണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കും ചെന്ന്. ആ എടുത്ത് കൊണ്ടുവന്ന് അവിടെ വെച്ച് ചെയ്യാൻ പറ്റുന്ന അവിടെ വെച്ച് ചെയ്യും, പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്നിട്ട് തിരിച്ചു കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ആ ഹാ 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 ചെയ്ത് കൊടുക്കും. അതൊക്കെ നമുക്ക് എത്ര നാൾക്ക്?
അത് നമ്മളിപ്പം ഒരു ഇന്ന് എടുത്തുകൊണ്ട് വന്നാൽ 3 ദിവസം തിരിച്ചു കൊടുക്കും, ആ രീതിക്ക്.
ആ ഹാ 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 ഈ 10 വർഷത്തിനുള്ളിൽ ആണോ?
അതെ. ഇത് ഈ HR ഫാബ്രിക്കിൻ്റെ പ്രത്യേകത നമുക്ക് തുടച്ചെടുക്കാം.
ഓ ശരി. ആ ആ ഒന്നും വരത്തില്ല.
പിന്നെ ഇതിന് ചുളുക്കും കാര്യങ്ങളും ഒന്നും വീഴത്തില്ല.
കൊള്ളാം, നല്ല നല്ല സ്റ്റൈലിഷുമാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്കുണ്ടാവുമല്ലോ അല്ലേ?
ഇതിന് ഒത്തിരി കളേഴ്സ് ഉണ്ട്, വെറൈറ്റി കളേഴ്സ് ഒരുപാട്.
ഉണ്ട്.
അത് നമുക്കൊരു വീടിൻ്റെ ഇന്റീരിയർ കളർ എന്താണോ അതനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ആ, ഇപ്പം എല്ലാവരും ഇന്റീരിയർ അനുസരിച്ചാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ, ആണാണ്.
അപ്പോൾ ഇത് വരുന്നതോ
ഇതൊരു recliner മോഡലാണേ.
recliner ആണോ ഇത്?
അല്ല, recliner മോഡലാണ്.
മോഡലാണ്. ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
ഇത് വരുന്നത് നമുക്ക് 29 ആണ്. ഇത് പോക്കറ്റഡ് സ്പ്രിങ്ങും ബാക്ക് റെക്രോണും ആണ്.
ഓ ശരി. ആ, നല്ല സോഫ്റ്റ് ആണ് ബാക്കിലൊക്കെ.
സോഫ്റ്റ് ആണ്.
ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്കുണ്ടല്ലേ?
ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇത് 30ഓളം കളേഴ്സ് ഉണ്ടേ.
ആ,
പിന്നെ ഞങ്ങൾക്ക് ഒരു മാസത്തിൽ ഒരു 10-40 sofa പോകുന്നതാണിത്.
ഈ ടൈപ്പ്.
ഇത് റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവ് റേറ്റ് ആണ്.
ആ, ഇത് നല്ല ആണോ? എത്ര വരുന്നത്?
27.
ആഹാ, അടിപൊളി. ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്, ബാക്കിൽ റെക്രോൺ ആണ്.
പോക്കറ്റ് സ്പ്രിങ്, ബാക്ക് റെക്രോണ്. അതായത് ഈ സൈഡിൽ ഫുള്ളും സ്റ്റിച്ചും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ
വുഡൻ്റെ ഒരു പാനൽ പോയിട്ടുണ്ട്.
ആ ഓ നല്ല, ആ നല്ല സ്റ്റൈലിഷ് ആണ്.
നല്ല ബൾക്കി ആയിട്ടുള്ള സോഫയാണ്, പ്രീമിയം ആണ്, പക്ഷെ ബഡ്ജറ്റ് റേറ്റ് ആണ് 27.
ആ, ഇതൊരെണ്ണം മുറിയിൽ ഇട്ട് കഴിഞ്ഞാൽ ആ മുറി നല്ല ഫില്ലായി അല്ലേ?
അടിപൊളിയായിരിക്കും. പിന്നെ ഇതിന്റെ കളേഴ്സ് ചെയ്യുന്നതനുസരിച്ച് ഭയങ്കര ലുക്കാവും.
അടിപൊളിയായി, ഒരു റോയൽ ലുക്ക്. ആ, ഇതിന്റെ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യും, എല്ലാ കളറും ചെയ്യാം.
ആ ഹാ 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 കൊള്ളാം, സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഇതുമെല്ലാം നമുക്ക് 10 വർഷം വാറണ്ടി വരുന്നതാണ് ആണല്ലേ?
ഏറ്റവും കൂടുതൽ പോകുന്ന സോഫയാണ് ഇത്. ഏറ്റവും കൂടുതൽ
27.
27,
നമുക്കിത് മുൻപ് എത്രയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്?
29,900.
29,900-ന് പോയിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇതും കൊള്ളാമല്ലോ, നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള സംഭവമാണ്.
അതെ
ഇവിടെ വുഡാണ് സൈഡിൽ വന്നിരിക്കുന്നത്. കൊള്ളാം, നല്ല വലിയൊരു നല്ല സീറ്റിംഗ് കപ്പാസിറ്റി നന്നായിട്ടുണ്ട്.
അതെ അതെ.
ഇതെങ്ങനെ റേഞ്ച് വരുന്നത്?
ഇത് നമുക്ക് 49 ആണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് 40ക്ക് ചെയ്യാം.
49. ആ, ഓ, 9,000 രൂപ കുറയ്ക്കുന്നുണ്ട്.
കുറച്ച് ലാസ്റ്റ് പീസ്, ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ. ആ, ഇതിന് കളർ ചേഞ്ചോ അങ്ങനെ വല്ലതും വരികയാണെങ്കിൽ?
റേറ്റ് വ്യത്യാസം വരും.
ആ, എന്നാൽ
ചെറിയ ഒരു 3-4 രൂപയുടെ വ്യത്യാസത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
വ്യത്യാസം വരത്തുള്ളൂ. ഓക്കെ. ആ, എന്നാലും 49 രൂപയുടെ സാധനം 40-ന് കിട്ടുന്നുണ്ട്.
അതെ, ലാസ്റ്റ് പ്രൈസ്
ലാസ്റ്റ് പ്രൈസ് ആണ്. കൊള്ളാം. ഈ പറഞ്ഞതെല്ലാവേ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ വേറെ ആ റൂം അങ്ങ് നിറഞ്ഞു നിൽക്കും അല്ലേ?
നിറഞ്ഞു നിൽക്കും. അതെ അതെ
അടിപൊളിയാണ്. ഇത് അത്യാവശ്യം നല്ല പ്രീമിയം ഒരു സോഫയാണല്ലോ.
അതെ അതെ. ചാർജർ, USB പോർട്ട് വരുന്നത്.
ചാർജറും എല്ലാം ഉണ്ടല്ലേ? ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും ഒക്കെ ഉണ്ട്.
ആ അതെ.
ഇത് എങ്ങനെയാണ് റേഞ്ച് വരുന്നത്?
ഇത് നമുക്ക് 49 കൊടുത്തോണ്ടിരുന്നയാ, ഇപ്പം നമുക്ക് 47 വിഷുവിൻ്റെ ഓഫർ.
ആ, ഓ, 2000 രൂപ കുറവുണ്ട്.
ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം, ഏത് കളറും ചെയ്യാം. ഇത് വരുന്ന HR fabric ആണ് കേട്ടോ, തുടച്ചെടുക്കാൻ പറ്റുന്നത്.
ചെയ്യാം അല്ലേ? ആ, തുടച്ചെടുക്കാൻ പറ്റുന്നതാണ്.
ആ അതെ, ആ കിടന്നോളും.
ആ, അപ്പോൾ അത് കിടന്നോളും. സംഗതി കൊള്ളാം. ആ ആ ആ
സ്ട്രക്ചർ ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്. ഇത് നമുക്ക് എല്ലായിടും 55-ഉം 56-ഉം വരുന്നതാണ് ഈ ഒരു 47-ലേക്ക് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ, ഞാനതാ പറഞ്ഞത്, നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് വില നമുക്കറിയാൻ പറ്റും.
തീർച്ചയായിട്ടും.
എന്തായാലും സംഗതി കൊള്ളാം. ഇപ്പം കൂടുതലും നല്ല മോഡേൺ ആയിട്ട് വരുന്ന ഈ ഒരു ടൈപ്പാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ചാർജറൊക്കെ ആയിട്ട് ഇവിടെ നമുക്ക് ചാർജിങ് ഒക്കെ വരുന്നുണ്ട്.
ചാർജിങ് സ്പോട്ട് വരുന്നുണ്ട് അതിൻ്റെ.
ആ, വരുന്നുണ്ട്. അത് കൊള്ളാം. അപ്പം 47, 47-നാണ് ഇത് വരുന്നത്.
47.
കൊള്ളാം. ഇതും നമ്മുടെ നല്ലൊരു പ്രീമിയം സോഫയാണല്ലേ?
അതെ, ഇതും ചാർജർ വരുന്നതാണ്.
ആ
ഇത് നമ്മൾ 45.
ആ, ഇത് 45 വരുന്നുള്ളൂ.
അതെ, സ്റ്റിച്ചിങ് ആണ്, ഡബിൾ സ്റ്റിച്ചിങ് ആണ് വന്നേക്കുന്നത്, ബാഗ് ടൈപ്പ്.
ആ ആ, ഡബിൾ നല്ല നല്ല സ്റ്റൈലായിട്ടാണ് ആ ഒരു സ്റ്റിച്ചിങ് ഒക്കെ വന്നിരിക്കുന്നത്.
അതെ, ആ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കളർ വരുന്നത്.
ആ, ഇത് നമുക്ക് കളർ ചേഞ്ചും ഒക്കെ ചെയ്യാമല്ലോ അല്ലേ?
എല്ലാം ചെയ്യാൻ പറ്റും. ഇതും വാഷബിൾ ആണ് കേട്ടോ.
ഓക്കെ. ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അന്നേരം തന്നെ മാഡത്തെ വിളിച്ച് സംസാരിച്ച് ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്താണ് നമ്മുടെ വീടിന് ആവശ്യമുള്ളതെന്ന് നോക്കിയിട്ട് അത് സെറ്റ് ചെയ്യണം.
അതെ,
ഓക്കെ. നമ്മുടെ ഇത് വരുമ്പോഴോ?
ഇത് നമ്മളെ ഇപ്പോൾ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഓഫറാണ് ഇതിന് കൊടുക്കുന്നത്.
ഇതിന് ആ ഹാ
ആ, ഇത് 3+2 ആട്ടോ. ഈ 3 ഉണ്ട്, 2 ഉണ്ട്, ആ സൈഡിലുണ്ട്.
ആ 2 അവിടെ സൈഡിലുണ്ടല്ലേ? ആ ഹാ ഹാ.
ഇത് നമ്മളിപ്പം 38-ന്. അതൊന്ന് ഇരുന്ന് നോക്കേ ചേട്ടാ, അത് ഇരുന്ന് നോക്ക്.
ഓ ശരി, 30. ആ, നല്ല നല്ല കംഫർട്ടാണല്ലോ.
ആ അതെ, ഇത് 38-ന് കളർ ചേഞ്ച് ഇല്ല, ഒറ്റ ഒറ്റ സെറ്റേ ഉള്ളൂ.
ആ ഹാ ഹാ, ഒറ്റ പീസേ ഉള്ളൂ അല്ലേ?
ആ, ഇത് വേറെ ചെയ്യണമെന്നുണ്ടെങ്കിൽ റേറ്റ് വ്യത്യാസം വരും. ഒറ്റ പീസ് ആയതുകൊണ്ട് നമ്മൾ 38, ഇത് വന്ന റേറ്റ് ആണത്.
ആ ഹാ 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 ഹാ. 38.
അതെ, 3+2 കോർണർ ഇല്ല, 3+2 ആയിട്ട്.
ഇത് 3+2 കോർണർ ഇല്ല, 3+2 ആണ്. കൊള്ളാം, നല്ല നല്ല കംഫർട്ടാണ് കേട്ടോ, നല്ല സുഖമായിട്ടിരിക്കുന്നുണ്ട്.
അതെ അതെ, ഭയങ്കര വെയിറ്റുമാണ് ഈ സംഭവം, നല്ല ഹെവിയാണ്.
വെയിറ്റ് ഉണ്ടല്ലേ? ആ, ഇത് എന്താ പോക്കറ്റ് സ്പ്രിങ് ആണോ?
ഇതെന്ന് പറയുന്നത് പോക്കറ്റ് സ്പ്രിംഗ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ബാക്ക് റെക്രോൺ ആണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റർ 680 വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ.
ആ, ഓ ശരി, നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള.
പ്രീമിയം ഫാബ്രിക് ആണ്. ഈ ഒരൊറ്റ പീസ് ആയതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റിൽ കൊടുക്കുന്നത്. കിട്ടുന്നവർക്ക് ലക്കാണ്.
ആ ഹാ ഹാ ഹാ, അതെ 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 അതെ. നമ്മുടെ റൂമിന് പറ്റുന്ന ഒരാളാണെങ്കിൽ ഇത് ഒഴിവാക്കരുത്, ഇപ്പം തന്നെ ഒന്ന് വാങ്ങിച്ചേക്കണം കേട്ടോ. ഇത് കൊള്ളാം. ഇതിൻ്റെ ബാക്കിൽ വരുന്ന ഇതോ?
ഇത് വരുമ്പോഴത്തേക്ക് നമ്മൾ 49 കൊടുത്തോണ്ടിരുന്നേ 47.
47 ഇപ്പം.
ഇതൊരു ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ.
ആ ആ
നല്ല എൻക്വയറി ഉള്ളൊരു സോഫയാണ്. കുറച്ച് പൊക്കം കൂടുതലാണ് ഈ സോഫയ്ക്ക്.
ആ ആ ആ ആ അതെ അതെ അതെ. ഇതിൻ്റെ നല്ല സ്റ്റിച്ചിങ്ങും നല്ല സ്റ്റൈലായിട്ട് ഒരു പ്രീമിയം കാണുമ്പം തന്നെ ഒരു പ്രീമിയം ലുക്കിലേക്കാണ് വരുന്നത്.
സ്റ്റിച്ചിങ്ങും അതുകൊണ്ട് ഹൈലൈറ്റ് ആണ് സ്റ്റിച്ചിങ്. അതെ അതെ
ഓക്കെ, ഇത് 3+2 പ്ലസ് കോർണർ അങ്ങനെയാണ് വരുന്നത്.
അതെ അതെ, Corner set.
Okay, സംഗതി കൊള്ളാം. അതിൻ്റെ ആ സൈഡിലെ ആ ഒരു വുഡ് വർക്കൊക്കെ വരുമ്പോഴേ നല്ല ഒരു എലഗൻ്റ് ലുക്ക് വരുന്നുണ്ട്.
അതെ അതെ. ഇതിന് പിന്നെ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ചില കസ്റ്റമേഴ്സിന് ഒരു സോഫയുടെ ബാക്ക്, ഒരു സോഫയുടെ സിറ്റിങ്, ഒരു സോഫയുടെ ഹാൻഡ്, ഒരു 3 sofa ഒറ്റ സോഫയാക്കി കൊടുക്കുന്ന പരിപാടിയൊക്കെ നമ്മളതിലുണ്ട് കേട്ടോ.
ആ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും, ആഹാ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം അല്ലേ?
ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കാം.
ഓ ശരി. അപ്പോൾ അങ്ങനെ വരുമ്പം എക്സ്ട്രാ എമൗണ്ട് എന്തെങ്കിലുമൊക്കെ വരുമോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നും വരത്തില്ല, ചെയ്യാൻ പറ്റും.
ഇല്ല, ഈ ഒരു എമൗണ്ടിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതും
ഇത് 5 സീറ്റർ ആണ്, സിംഗിൾ മാറ്റി കേട്ടോ.
ആ ഇത് 5 സീറ്റർ ആണ് ഇതിൻ്റെ സിംഗിള്.
5 സീറ്റർ ആയിരുന്നു. ഇത് 49 ആണ്.
ആ
നമുക്ക് ഇപ്പോഴത്തെ വിഷുവിൻ്റെ ഓഫർ 43.
ആ 6 രൂപ കുറച്ചിട്ടുണ്ടോ? ആഹാ, ആ ആ കൊള്ളാം.
അതാ ഞാൻ പറയാം, ഇപ്പൊ കിട്ടുന്ന ലക്കാണെന്ന് പറഞ്ഞത്.
അപ്പോൾ നമുക്ക് നല്ല ഓഫറാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു
5 സീറ്റർ ആണ് കേട്ടോ, ഒരു സിംഗിൾ ഉണ്ട്, മാറ്റിയിട്ടേക്കാണ്.
ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ആ ഓക്കെ, അടിപൊളി, കൊള്ളാം. ഇതും കളർ ചേഞ്ചും ഒക്കെ നമുക്ക് ചെയ്യാം.
ആ
അപ്പോൾ നമ്മുടെ പ്രീമിയം ആയിട്ടുള്ളതും നല്ല ഓഫറിലുള്ള സെറ്റ് എല്ലാം കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ആ, അപ്പോൾ നമുക്കിനി അടുത്ത എന്താ നോക്കേണ്ടത്?
നമുക്കിനി ബെഡ്റൂം സെറ്റിലേക്ക് പോവാം.
ബെഡ്റൂം സെറ്റിലേക്ക് പോകാം. ഓക്കെ, ബെഡ്റൂം സെറ്റ് ഏതൊക്കെയാണ് വരുന്നത്?
ഓക്കെ, നമുക്ക് 19,900-ൻ്റെയാണ് സ്റ്റാർട്ടിങ്. ആ അതെ.
19,900. ആഹാ, ആ ആ
ഇതിൽ 3 ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, കട്ടിൽ, മാട്രസ് ഇല്ല, വിത്തൗട്ടാ.
ഇല്ല. ആ
സ്റ്റോറേജ് വരാത്ത കട്ടിലാണ്. പ്രീമിയം ബോർഡാ, 10 വർഷം വാറണ്ടി ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നതെന്ന് പറയുന്നത്
നമുക്കിത് പോസിറ്റീവിൻ്റെ ബോർഡാണ്, 10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ, 3 ഡോർ ആണല്ലേ ഇതിന്?
ആ പിന്നെ കളർ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ.
ഹെഡ് ഓ
അവർക്ക് ഏത് കളറിലെ അവരുടെ വീട്ടിലെ ഇന്റീരിയർ ഏത് കളറാണോ അതനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ഈ ഒരു റേറ്റിൽ തന്നെ
ആ ഓക്കെ ഓക്കെ. ആ എന്താ അത് കൊള്ളാം. നല്ലൊരു ഓഫറാണല്ലേ. ഒരു 4 മുറി ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റാക്കാം.
സെറ്റാണ്, സൂപ്പറായിട്ട് സെറ്റാക്കാം.
ചെറിയ തുകയിൽ തന്നെ നമുക്ക് കാര്യം സെറ്റാക്കാൻ പറ്റും. ഓക്കെ. ആ ഇതാണ് നമുക്ക് ബേസ് ആയിട്ട് വരുന്ന മോഡൽ.
ആ ബേസ് ആയിട്ട് വരുന്നത് 33യുടെ പാക്കേജാണ് വരുന്നത്.
ഓ ഇതാണല്ലേ.
ആ ഇതിൽ വരുന്നത് വെച്ചാൽ കട്ടിലിന് സ്റ്റോറേജ് ഉണ്ട് ഉള്ളിൽ, 6 6 വരുന്നുണ്ട്.
ആ ഓ ശരി. ആ
പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, അൽമാര, 3 ഡോറ് എല്ലാം വിത്ത് മാട്രസ്,
ആ വിത്ത് മാട്രസ് ഉണ്ട്. മാട്രസും പില്ലോയും വരുന്നുണ്ട്.
പില്ലോയും കൂടെ 33.
33-നാണല്ലേ.
അതെ,
ആ കൊള്ളാം. അപ്പോൾ ഇത് മറ്റേതുമായിട്ട് എന്താ ഇതിനകത്ത് വ്യത്യാസം വരുന്നത്?
വ്യത്യാസം ഇതിൽ മാട്രസ് വരുന്നുണ്ട്, കട്ടിലിന് സ്റ്റോറേജ് വരുന്നു, ഹെഡിൻ്റെ ഹൈറ്റിലൊരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്, ഡ്രസ്സിംഗ് ടേബിളിലും ചെറിയ വ്യത്യാസമുണ്ട്, വലിപ്പമുണ്ട്.
ആ ആ ഓ ശരി. ആ ഹാ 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 ആ ഡ്രസ്സിംഗ് ടേബിൾ ഇത് കുറച്ചുകൂടെ നല്ല വലിപ്പമുള്ള ഡ്രസ്സിംഗ് ടേബിളാണ്. ഓക്കെ, ഇത് 33.
3 35-ൻ്റെ UVയുടെ പാക്കേജാണേ.
ഓ ശരി. ആ ഹാ ഹാ
ഇത് നമുക്ക് ഈ ഫ്രണ്ടിൽ UV use ചെയ്തേക്കുന്ന കട്ടിലിൽ, സൈഡ് ടേബിളിലും ഡ്രസ്സിംഗ് ടേബിളിലും അല്ല. ഇത് നമുക്ക് വൈറ്റ് കിട്ടും, ഗ്രേ കിട്ടും, ബ്ലൂ കിട്ടും, ഏത് കളർ വേണേലും കിട്ടും.
ആ
നമുക്ക് തുടച്ചെടുക്കാൻ പറ്റിയ മെറ്റീരിയലാ.
ആ ശരി. ആ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളതാണ്, നല്ല പ്രീമിയം ലുക്കാണല്ലേ.
അതെ, പ്രീമിയം ലുക്കാണ്.
അതെ അതെ.
പിന്നെ ഇതിന് മാട്രസ് ഇല്ല, ക്യൂൺ സൈസ് മാട്രസാണ് വരിക, കട്ടിലാണ് വരിക.
കട്ടിൽ വരുന്നത് ആ ക്വീൻ സൈസ് കട്ടിലാണ്.
ഓക്കെ, ഇതിന് സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. കട്ടിലിന് 7 സ്റ്റോറേജ് ആണ് ടോട്ടൽ വരിക.
ആ ഓ ഇവിടെ വരുന്നുണ്ടല്ലേ.
ആ 6 സ്റ്റോറേജ് പ്ലസ് ഒരു ഡ്രോയർ, സൈഡ് ഡ്രോയർ, ടോട്ടൽ 7 സ്റ്റോറേജ് വരുന്നുണ്ടേ.
ആ ആ ആ ആ നിൽക്കുക, ഞാൻ അവിടെ തുറക്കാം.
ആ, ഇത്രയും സ്റ്റോറേജ് ഇവിടെ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 ആണ്.
35 ഫുൾ സെറ്റ്. ആ,
ആ, അത് കൊള്ളാം. ഇത് ഏറ്റവും നല്ലൊരു പ്രീമിയം സ്റ്റൈലാണ്.
പ്രീമിയം ആണ്. അതെ അതെ.
അതെ അതെ, കാരണം സ്റ്റോറേജ് വരുന്നതാണ്. നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം, ആ നമ്മൾ സ്ഥിരം ഉപയോഗിക്കാത്ത കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വെക്കാൻ പറ്റും.
ആ, അതെ, അതിൽ വെക്കാം.
അത് കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ TV യൂണിറ്റൊക്കെ എങ്ങനെയാണ്
നമുക്ക് സ്റ്റാർട്ടിങ് 7500 മുതലാണേ.
വരുന്നത്?
ആ, 7500 തൊട്ട് നമുക്ക് പിന്നെ അവർ കൊണ്ടുവരുന്ന മോഡൽസ് ആണെന്നുണ്ടെങ്കിൽ അതും ചെയ്തു കൊടുക്കാം.
ആ ഓക്കെ. ആ ആ നമുക്ക് ആ ഓക്കെ, ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
അത് ഏത് ഫോട്ടോ ആയാലും മതി, ഡിസൈനിൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്ത് മെറ്റീരിയലായിരിക്കും?
ഇതെല്ലാം പോസിറ്റീവിൻ്റെ ബോർഡാണ് വരുന്നത്.
ബോർഡാണ്. ആ ഹാ ഹാ
ഇതൊക്കെ വരുമ്പോഴത്തേ നമുക്ക് 10 വർഷം വാറണ്ടി കൊടുക്കാം. ഈ TV സ്റ്റാൻഡൊക്കെ എന്ന് പറയുന്നത്.
ആ ഓക്കെ.
ഇതൊക്കെ 6.25 6 കേട്ടോ, റേറ്റ് വ്യത്യാസമുണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് ആണ് ഞാൻ പറഞ്ഞേക്കുന്നത് 7500.
ആ Okay okay. ഈ പോസിറ്റീവിൻ്റെ ബോർഡെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ല, അതൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരാമോ?
അതായത് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ചിപ്പ്, നമ്മളെ മരത്തിന്റെ ചിപ്പില്ലേ, ചിപ്പ് വെച്ച് തന്നെ ഉണ്ടാക്കുന്നതാ.
ആ ആ ഹാ ഹാ ഓ ശരി. ആ ഹാ
ഈ നമുക്ക് കൽക്കട്ട ഗുജറാത്ത് ബോർഡൊക്കെ കിട്ടും. അതെന്ന് പറയുന്നത് കരിമ്പിൻ ചണ്ടിയുടെ പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കുന്നത്.
ആ
അത് പലർക്കും അറിയില്ല. റേറ്റ് 4500 തൊട്ട് ഇങ്ങനെ സ്റ്റാർട്ടിങ് എഴുതി വെക്കും.
അതെ അതെ. ആ ഹാ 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 ഹാ
ശരിക്കും അത് തുറക്കുമ്പോൾ ആ ഫീൽ അവർക്ക് അറിയാൻ പറ്റും, സ്മെല്ലുണ്ടാവും.
ആ നമ്മൾ കബോർഡ് തുറക്കുമ്പോൾ ഭയങ്കര
ചേട്ടൻ ഇവിടെ ഉള്ള ഒന്ന് തുറന്നു നോക്കി, ഏതെങ്കിലും ഒരെണ്ണത്തിൽ സ്മെല്ലുണ്ടോ എന്ന് നോക്കിയാൽ മതി.
ഇല്ല കേട്ടോ, അത് അങ്ങനെ ഇവിടെ ഒരു സ്മെല്ലും ഇല്ല.
അതെ അതെ, അതിലാണ് അത് നമുക്ക് അറിയത്തില്ല, പലർക്കും അറിയത്തില്ല.
ആ
അവർ വിചാരിക്കുന്നത് പുതിയതായതിൻ്റെ സ്മെല്ലാണ്. ഒരിക്കലും അല്ല, അത് ബോർഡിൽ വരുന്നൊരു ചതിയാണ്.
ആ
നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ എടുത്തു കഴിഞ്ഞാൽ അത് അലർജി ഉണ്ടാക്കും, ഡ്രസ്സ് വെക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും.
ബുദ്ധിമുട്ടുണ്ടാവും. അതെ അതെ. അപ്പം നമ്മൾ അത്തരം മെറ്റീരിയൽ ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഒന്നും യൂസ് ചെയ്യത്തില്ല. അത് കസ്റ്റമർ ഫീൽ ചെയ്ത് തന്നെ എടുക്കുക, മാക്സിമം വന്ന് ഫീൽ ചെയ്ത് തന്നെ എടുക്കുക,
ആ ഹാ ഹാ വന്ന് കണ്ട്. അതെ അതെ. ശരിക്കും ഇവിടെ ഒന്ന് വരണം കേട്ടോ. വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഇരുന്ന്, കാരണം ഞാനും വൈഫും കൂടെ വന്ന് ഇവിടെ വന്ന് ഫീൽ ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും നിങ്ങൾ ഇവിടെ വരണം, വന്നിട്ട് വേണം സെലക്ട് ചെയ്യാനായിട്ട്. അന്നേരം അതിൻ്റെതായ ഒരു മനസ്സിലാവും അത്.
മനസ്സിലാവും, ക്വാളിറ്റി മനസ്സിലാവാൻ പറ്റും.
അതെ. ഇവിടെ എന്താ വരുന്നത്?
നമുക്കിവിടെ ഒരു ഫുൾ ഹോം സെറ്റാണ്, ഒരു ഫുൾ വീട്ടിലേക്കുള്ള furniture.
ആ ആ എന്തൊക്കെ വരുന്നുണ്ട്?
ഇതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ ബെഡ്റൂം സെറ്റ് വരുന്നുണ്ട്. അത് വരുന്നത് ഡ്രസ്സിങ് ടേബിള്, അലമാര, കട്ടില്, സൈഡ് ടേബിള്, മാട്രസ് ഇല്ല.
ആ
ഈ കട്ടിൽ വേണ്ടാത്തവർക്ക് നമുക്ക് തടിയുടെ കട്ടിലും കൊടുക്കാം, ഈ സെയിം അളവിൽ ക്യൂൺ സൈസിൽ.
ഓ ശരി ശരി. ആ ഹാ ഹാ ആണ്. ആ
പിന്നെ 6 chair, table, glass, teapoy, corner sofa,
ആ ശരി. ഇത് എന്താ തടി എന്താ ഉദ്ദേശിച്ചത്?
acacia, 10 year warranty, glass ടോപ്പാണ് വരുന്നത്.
അക്വേഷ്യയാണ്. ആ ഗ്ലാസ് ടോപ്പറാണോ വരുന്നത്?
അത് നമുക്ക് വൈറ്റ് ബ്ലാക്കോ എന്താണെന്ന് വെച്ചാൽ അത് വേണ്ടുന്ന ഇട്ട് കൊടുക്കാം.
ആ ഇട്ട് കൊടുക്കാം. ആ പിന്നെ 5 സീറ്ററിൻ്റെ 5 കോർണർ സോഫയും വരുന്നുണ്ട്.
ആ, കോർണർ sofa, കോർണർ sofa 59,900.
ആ ഇത്രയും റേറ്റ് വരുന്നത് 59,900.
ആ,
ഓ ശരി, നല്ലൊരു സെറ്റാണല്ലോ.
എല്ലാം പ്രീമിയം ഐറ്റം ആണേ, എല്ലാം 10 ഇയർ വാറണ്ടിയുടെ സംഭവങ്ങളാണ്.
ആ ഹാ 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 ആണല്ലേ?
ആ
ആ കൊള്ളാം. 59,900-ന് നല്ലൊരു ഹോം സെറ്റാണ്.
അതെ.
സെറ്റപ്പാണ്, കൊള്ളാം, അടിപൊളി. ഇത് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സംഭവമാണല്ലോ.
ആ, ഇത് പ്രീമിയം ഒരു അത് അത്യാവശ്യം ഒരു 50,000-ന് പുറത്തൊക്കെ വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
ആഹാ
ഇത് 4 ഡോറാണ് വരുന്നത്, 4 ഡോറിൻ്റെ അലമാര, ഹെവിയാണ്, ഹൈറ്റും കൂടുതലാണ്.
ആ ഹാ ഹാ 4 ഡോറാണ്, നല്ല ഹെവി ആണല്ലോ. ആ അതെ അതെ അതെ.
ഒരു സൈഡ് ടേബിൾ വരുന്നുണ്ട്, ക്യൂൺ സൈസ് കട്ടിൽ, കട്ടിലിൻ്റെ ഹെഡിന് നല്ല പൊക്കം കേട്ടോ.
ആ ആ ഓക്കെ.
പിന്നെ വലിയൊരു ഡ്രസ്സിംഗ് ടേബിളാണ് വന്നേക്കുന്നത്, സ്റ്റോറേജ് ഉള്ളത്.
ആ ആ
ഇത്രയാണ് ഈ ഇതിൽ വരുന്നത്.
അല്ല,
57,000 രൂപയാണ് ഈ ഫുൾ സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഓരോരുത്തരത്ത് ഇത് പുറത്ത് ഒരു 68, 70, 75 വിൽക്കുന്ന കടകളും ഉണ്ട്.
57-നാണ് ഇത്രയും വരുന്നത് അല്ലേ? ആ
നമ്മൾ മാക്സിമം ഓഫർ, നമ്മളെ ലാഭം കുറച്ച് വരുന്ന കോസ്റ്റിൽ നിന്ന് കുറച്ചെടുത്ത് കൊടുക്കണം.
ആ ശരി. കട്ടിലിന് സ്റ്റോറേജ് വരുന്നുണ്ടോ?
സ്റ്റോറേജ് സൈഡിൽ വരുന്നുണ്ട്.
സൈഡിൽ വരുന്നുണ്ടല്ലേ?
ഇതിന്റെ വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്, എല്ലാ കളേഴ്സും ചെയ്യാം.
ആ കൊള്ളാം. ഇത് നല്ല നല്ല പ്രീമിയം ലുക്കാണ്, പ്രീമിയം ആണ് സാധനമെല്ലാം. തേക്കലമാരകൾ നല്ല ഹെവി ആയിട്ടുള്ളതുണ്ടല്ലോ.
അതെ അതെ.
ആ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതൊക്കെ വരുന്നത് 49 ആണേ. 3 ഡോർ ആണ്, 5 അടി അലമാരയാണ് കേട്ടോ.
ആ ഉള്ളു വരുന്നത്?
ഉൾഭാഗം 53 സെന്റിമീറ്റർ വരുന്നുള്ളൂ ഡെപ്ത്.
ആ ഓക്കെ. ഇത് വാറണ്ടി എങ്ങനെയാണ് വരുന്നത്?
Life time replacement.
Life time replacement ആണ്.
അതെ, കൊണ്ടുവന്നാൽ മതി, നമ്മളെ വിളിച്ചാൽ മതി.
എന്ത് വന്നാലും ഇവിടെ കൊണ്ടുവന്നാൽ മതിയോ? ഉറപ്പാണോ? ആണോ?
ഓ ഷുവർ.
ഓ
ഇവർക്ക് വന്ന് കണ്ടെടുക്കാം, കാരണം ബാക്ക് പോളിഷ് ചെയ്തിട്ടില്ല, തേക്കാണോ എന്നുള്ള ഡൗട്ട് വേണ്ട.
ഓ ശരി. ആ ഹാ ഹാ ഹാ
പിന്നെ ഇത് 5 അടിയാണ് വരുന്നത്. ഡ്രസ്സിങ് അലമാരയായാലും പ്ലെയിൻ ആയാലും നമ്മൾ ഈക്വൽ റേറ്റിലാണ് കൊടുക്കുന്നത്.
ആ ഇത് ഏത് റേഞ്ച് വരുന്നുണ്ട്?
ഇത് നമുക്ക് തന്നെ 49 ആണ് കേട്ടോ.
എല്ലാം ഒരേ റേഞ്ചാണോ?
അതെ, 3 ഡോർ എല്ലാം ഒരേ റേഞ്ചാണ്. 2 ഡോർ വരുമ്പോൾ 34 വരും.
ആ ശരി. ആ 34-ന് 2 ഡോറും.
അതെ,
ഇത് നമുക്ക് എങ്ങനെയാണ് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്?
നമുക്ക് ഡെലിവറി കോട്ടയം വരെയൊക്കെ നമ്മൾ ഫ്രീ ഡെലിവറി കൊടുക്കാം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല ഐറ്റംസ് ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി കൊടുക്കാം.
ആ ആ നമുക്കിപ്പോൾ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനങ്ങളൊക്കെ എടുക്കണം.
ഒരു എറണാകുളം തൃശ്ശൂർ വരെയൊക്കെ നമുക്ക് കൊടുക്കാം.
ആ
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പെയ്ഡ് ആയിരിക്കും.
ആ ശരി. എന്നാലും തൃശ്ശൂർ എറണാകുളം വരെയൊക്കെ നമുക്ക് നമ്മളുടെ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ഫുൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാം. പിന്നെ sofa യൊക്കെ മാത്രമാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഡേറ്റ് പറയാൻ പറ്റില്ല, ഏതെങ്കിലും ലോണിലൂടെ ക്ലബ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ആ ആ ശരി, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ,
ഓക്കെ. കാരണം ഇത് എല്ലാവരും ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ വന്ന് കാണും, അന്നേരം തന്നെ കൊണ്ടുപോകണമെന്നില്ല.
ശരിയാ.
അപ്പം അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. ഓക്കെ. അപ്പോൾ തേക്കിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും തേക്കിൻ്റെ കട്ടിലുണ്ട്, queen size, king size, 3 feet, 4 feet എല്ലാം ഉണ്ട്.
തേക്കിൻ്റെ കട്ടിലും വരുന്നുണ്ടോ? ആ ഇതെല്ലാം
ഇതിൽ തേക്ക് വരുന്നുണ്ട്, അക്കേഷ്യ വരുന്നുണ്ട്, മഹാഗണി ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ഹാ ഹാ ഓ ശരി. ഇതെല്ലാം നല്ല നല്ല സ്റ്റൈലിഷ് ആയിട്ടാണല്ലോ, നല്ല ഡിസൈനൊക്കെ വരുന്നുണ്ട്, ഭംഗി.
അതെ അതെ, അതൊക്കെ തേക്കാണ് അതൊക്കെ.
ഇത് തേക്കാണല്ലേ?
ആ അതെ. ആ
ആ നോക്കി, ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ടാണ് വരുന്നത്. ഇതൊക്കെ ഏത് റേഞ്ച് വരുന്നുണ്ട്?
ഇതൊക്കെ നമുക്ക് വരുമ്പോഴത്തേക്ക് ഒരു 29 ഒക്കെ കൊടുക്കാം.
29-ലല്ലേ?
6 ഫീറ്റ്
അപ്പോൾ തേക്കിൻ്റെ എല്ലാം ഈ പറഞ്ഞ പോലെ കട്ടിൽ ഉൾപ്പെടെ നമുക്ക് വാറണ്ടി ലൈഫ് ടൈം ആണ്.
വാറണ്ടി വേണം, വാറണ്ടി.
ആ ഓക്കെ. ഇതെല്ലാം നല്ല ഭംഗിയായിട്ടുള്ള കട്ടിലുകളാണ്.
ഇത് അക്കേഷ്യയാണ് കേട്ടോ.
അക്വേഷ്യാണല്ലേ? എന്നിട്ട് നല്ല സ്റ്റൈലായിട്ടുണ്ട് അത്.
അതെ
ഇത് കൊള്ളാലോ. ഇത് കുഞ്ഞ് അലമാരിയാണല്ലോ ഇത്.
അതെ,
ആ ഇതെന്താ ഇത്?
നമുക്ക് 2 ഡോറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന 6,900 തൊട്ടാ കേട്ടോ. ഇത് വരുന്നത് നമുക്ക് അത്രയും വരത്തില്ല. ഇതൊക്കെ ഒരു 5,500 ആ റേഞ്ചിൽ നമുക്ക് എടുക്കാം.
ആ സ്റ്റാർട്ട് ചെയ്യാം. ഇത് കുട്ടികൾക്കൊക്കെ, കുട്ടികളുടെ ഡ്രസ്സൊക്കെ.
സ്റ്റാർട്ട് ചെയ്യാം. കുട്ടികൾക്ക് യൂസ് ചെയ്യാം.
ആ ആ ആ ആ അതാണ്.
പിന്നെ സ്പേസ് ഓഫീസിലേക്ക്
നമുക്ക് ഒത്തിരി സ്പേസ് ആകുന്നില്ല എങ്കിൽ ഒത്തിരി സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും അല്ലേ?
ഇതിനകത്ത് വയ്ക്കാൻ പറ്റും.
ഒത്തിരി ഷെൽഫ് ഇതിനകത്ത് വരുന്നുണ്ട്.
ഷെൽഫുണ്ട്.
ഓക്കെ. നമുക്ക് 2 ഡോർ വാർഡ്രോബ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
സ്റ്റാർട്ടിങ് 6,900. 3 ഡോർ വരുമ്പോഴത്തേക്ക് നമുക്ക് 9,900.
6 ആ ആ 3 ഡോർ 9,900, 6,900 ആണ് 2 ഡോർ വരുന്നത്.
ആ അതെ, UVയുടെ വരുമ്പോഴത്തെ സ്റ്റാർട്ടിങ് നമുക്ക് 14,800 തൊട്ട്.
ആ ഹാ ഹാ അപ്പോൾ ഇത് ഇപ്പം 6,900-ന് വരുന്നതെല്ലാം ഏത് ബോർഡായിരിക്കും?
എല്ലാം പോസിറ്റീവാണ്. ബോർഡിനൊന്നും ഒരു മാറ്റമില്ല, റേറ്റ് വ്യത്യാസവും അതിന് 10 ഇയർ തന്നെ.
പോസിറ്റീവാണ്. ഇല്ല. ആ അതിൻ്റെയൊക്കെ വാറണ്ടി വരുന്നത് 10 ഇയർ തന്നെ.
ആ
ഓ ശരി. അപ്പോൾ അതാണ് ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ അല്ലേ?
അലമാരകളെല്ലാം
ആ കൊള്ളാം, അടിപൊളി. നല്ല അതെല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുമോ?
കസ്റ്റമൈസ് ചെയ്യാം, ഏതും കസ്റ്റമൈസ് ചെയ്യാം,
ചെയ്യാം, ഏതിനും കസ്റ്റമൈസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഈ ഫോട്ടോ എടുത്ത് മാഡത്തെ കാണിച്ചതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ വലിയൊരു കളക്ഷൻ ഉണ്ടല്ലോ, എങ്ങനെ വരുന്നുണ്ട് ഡൈനിങ് ടേബിളൊക്കെ?
ഉണ്ട് ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് 14,900, 4 ചെയർ, 4 ചെയറിൻ്റെ 14,900 സ്റ്റാർട്ടിങ്.
ആ, 14,900 ആണ്. ആ, 4 ചെയറിൻ്റെ അല്ലേ?
പിന്നെ മാർബിൾ ടോപ്പ് ഡിസൈൻ ഗ്ലാസ് ഒക്കെ വരുന്ന അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ.
ആ ആ ആ ഓക്കെ ഓക്കെ.
നമ്മൾ എന്താണ് എടുക്കുന്ന അഡീഷണൽ അതനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
ആ, നമുക്ക് ഏതൊക്കെ വുഡ് വരുന്നുണ്ട്?
നമുക്ക് തേക്ക്, അക്കേഷ്യ, മഹാഗണി 3 ടൈപ്പാണ് വരുന്നത്.
ആ, 3 ടൈപ്പാണ് വരുന്നത് അല്ലേ? ഈ ഡൈനിങ് ടേബിളൊക്കെ നല്ല പ്രീമിയം dining table ആണല്ലോ.
ഇത് വരുന്നത് 6 3.5 കേട്ടോ ടേബിളിൻ്റെ സൈസ് വരുന്നത്.
ആ
ലെഗൊക്കെ ഭയങ്കര വെറൈറ്റിയിലാണ് കൊടുത്തേക്കുന്നത്.
ആ, വെറൈറ്റിയാണ്, സൂപ്പറായിട്ടുണ്ട്.
പിന്നെ ചെയർ എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ലെതറാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്.
ആ ആ ആ
ഈ ഫുൾ സെറ്റ് ഞങ്ങൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 68 ആണ്.
68,000 രൂപയാണ് ഈ ഒരു full set എന്ന് വരുന്നത്.
മാർബിൾ ടോപ്പ് ഡബിൾ ടാപ്പറിങ് ഉൾപ്പെടെ 68 ആണ് കൊടുക്കുന്നത് കേട്ടോ.
ആ, അടിപൊളിയാണ്. അതുപോലെ തന്നെ അപ്പുറത്തും ഒരെണ്ണം നല്ല ഹെവി ആണ്.
ഇത് ഓൾമോസ്റ്റ് ആ റേറ്റ് തന്നെ വരിക, സെയിം റേറ്റ് തന്നെ വരിക.
ആ, ഇവിടെ മാട്രസിന്റെ വലിയ കളക്ഷൻ ഉണ്ടല്ലോ, എങ്ങനെയാണ് ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട് കേട്ടോ.
ആണോ?
ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. അത് കൊയറിലായാലും സ്പ്രിങ്ങിലായാലും. പക്ഷെ ഇതൊന്നും ബ്രാൻഡഡ് ആട്ടോ, ബ്രാൻഡിങ് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്ന ബൈ വൺ ഗെറ്റ് വൺ, അല്ലാതെ ലോക്കൽ ഐറ്റംസ് അല്ല.
ആഹാ ആ ആ ആ ആ, അല്ലാതെ ലോക്കൽ അല്ല.
അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം.
ആ
പിന്നെ നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുക, ക്ലിയറൻസ് പോലെ ഒരു സെയിൽ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
മാക്സിമം ഇരിക്കുന്ന സാധനങ്ങൾ എടുക്കുന്നവർക്ക് നല്ലൊരു ഓഫർ ഇട്ട് കൊടുക്കും.
ആ ആണോ? ഓ ശരി.
ഇവിടെ എടുക്കുന്ന അനുസരിച്ചിട്ട് ഓഫർ ഇട്ട് കൊടുക്കും.
ആ ആ, എന്തായാലും കൊള്ളാം
ഇയർ എൻഡ് സെയിലിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ.
ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും വലിയ നല്ലൊരു ഓഫറാണ് എല്ലാത്തിലും വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ബെഡ്റൂം സെറ്റ് ആണെങ്കിലും ഡൈനിങ് സെറ്റ് എല്ലാം നല്ല ഒരു കളക്ഷനാണ്.
എല്ലാത്തിലും.
എന്തായാലും എൻ്റെ വ്യൂവേഴ്സിലേക്ക് ഇത് എത്തിക്കാം. വലിയ സന്തോഷമുണ്ട് ഇവിടെ വന്ന് മാഡമായിട്ട് ഈ കാര്യങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഒരു ലേഡി ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യം. അപ്പോൾ ഈ ഓഫർ നിങ്ങളെല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ വിഷുവിൻ്റെ ഓഫറാണിത്. മാഡം, നമുക്കിത് എന്ന് വരെയാണ് ഇതുള്ളത്?
നമുക്ക് ഏപ്രിലിൽ ഫുള്ള് കൊടുക്കാം.
ഏപ്രിൽ ഫുൾ കൊടുക്കാം.
പിന്നെ നമുക്ക് 4 മാസം വരെ പ്രീ ബുക്കിംഗ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ആണോ?
ആ 4 മാസം വരെ ബുക്ക് ചെയ്തിടാം.
ആ, അപ്പോൾ 4 മാസം കഴിഞ്ഞുള്ളത് നമുക്ക് ഇപ്പോഴേ ബുക്ക് ചെയ്തിടാം.
ഇടാം
ആ, ഓക്കെ. അപ്പോൾ അത് നിങ്ങൾ ഇപ്പം വിഷു കഴിഞ്ഞൊക്കെയാണ് ഹൗസ് വാമിംഗ് എങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്തിട്ടേക്കുക.
തീർച്ചയായിട്ടും.
ഇവിടെ വന്ന് എല്ലാം കണ്ട് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഫോട്ടോ എടുത്ത് ഇതുപോലെ തന്നെ വാട്സപ്പ് ചെയ്ത് ആ കാര്യങ്ങളെല്ലാം
ആ വരാൻ പറ്റാത്തവർക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഫോട്ടോസ് ഷെയർ ചെയ്തെടുത്ത് റേറ്റും കൊടുക്കാം,
കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു സെറ്റ്, ഫുൾ സെറ്റ് വീട്ടിലെ കംപ്ലീറ്റ് സെറ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ മാക്സിമം തൃശ്ശൂർ വരെയൊക്കെ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാനും പറ്റും.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങളിവിടെ വരിക, ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് തന്നെ എടുക്കുക. എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ,
അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറയാം.
ബൈ.
ബൈ.